ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുവാറാകട്ടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സഫാ സഫംഗി അഞ്ചിന്റെ പത്ത് വായിക്കുന്നു ദ്രവ്യം കിട്ടിയിട്ടും ഐശ്വര്യപ്രിയന് ആദായം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല ക്രിസ്തുവേശുവിലേവർക്കും സ്നേഹവന്ദനം സദൃശ്യ വാക്യങ്ങളുടെ ഭൂരിഭാഗവും രചിച്ച ദാവീദന്റെ പുത്രനായ ശലോമോൻ തന്റെ കാലത്തെ ഏറ്റവും ധനികനായ വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന് എല്ലാം ഉണ്ടായിട്ടും അത് തൃപ്തിയിലേക്ക് നയിക്കുന്നില്ല എന്നതായിരുന്നു സത്യം പണം നമുക്ക് സംതൃപ്തി വരുത്താത്തതിന് കാരണം ഒരിക്കലും അത് മതിയാകാത്തത് കൊണ്ടാണ് തൻ്റെ കണ്ണ് ആഗ്രഹിച്ചതൊന്നും നിഷേധിക്കാതെയും ഹൃദയത്തിന് സന്തോഷം വിലക്കാതെയും തന്റെ സകല പ്രയത്നത്തിലും ഹൃദയം സന്തോഷിച്ചെങ്കിലും പിന്നത്തേതിൽ എല്ലാം വൃതാപ്രയത്നവും സൂര്യന് കീഴിൽ യാതൊരു ലാഭവും ഇല്ല എന്ന് കാണുവാനിടയായി ജീവിതത്തിലെ ആത്യന്തിക ലക്ഷ്യമായ സമ്പത്തിനെ പിന്തുടരുന്നതിന്റെ അർത്ഥശൂന്യത എടുത്തു കാണിക്കുന്ന വചനഭാഗമാണിത് സൂര്യന് കീഴെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വല്ലാത്ത തിന്മയുണ്ട് ഉടമസ്ഥൻ തനിക്ക് അനർഥത്തിനായിട്ട് സൂക്ഷിച്ചു വയ്ക്കുന്ന സമ്പത്ത് തന്നെ എന്ന് ശലമോൻ പറയുന്നു ധനവാ സമൃദ്ധി അവനെ ഉറങ്ങുവാൻ സമ്മതിക്കുന്നില്ല അതായത് ധനം കൂടുന്തോറും അത് ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാകുന്നു സന്തോഷത്തിലേക്കും സംതൃപ്തിയിലേക്കുമുള്ള ഏക മാർഗം ദൈവം മുമ്പാകെ സ്വയം താഴ്ത്തുകയും ദൈവകൃപയുടെ ആവശ്യകത അംഗീകരിക്കുന്നതുമാണ് ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യത്തെ യേശു പറയുന്നത് മുഢാ ഈ രാത്രിയിൽ നിൻ്റെ പ്രാണനെ നിന്നോട് ചോദിക്കും പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുമെന്നാണ് പ്രിയ ദൈവ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതമുത്കണ്ഠയിലും രോഗത്തിലും കോപത്തിലും അവസാനിക്കുവാൻ ഇടയാക്കാതെ കർത്താവിലും വചനം തന്നിരിക്കുന്ന മുന്നറിയിപ്പുകൾ മനസ്സിലാക്കിയും കർത്താവിൽ ആശ്രയിച്ച് മുന്നേറി സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ സ്വരൂപിക്കുക എന്നുള്ളതാണ് ്രവ്യപ്രിയന് ദ്രവ്യം കിട്ടിയിട്ടും ഐശ്വര്യപ്രിയന് ആദായം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല അതെ യഥാർത്ഥ സംതൃപ്തി ഭൗതിക വസ്തുക്കളിൽ നിന്നല്ല പിന്നെയോ അഴമേറിയ ആത്മീയ സംതൃപ്തിയിൽ നിന്നാണ് വരുന്നതെന്ന കാര്യം ഓർക്കുക ഈ വചനങ്ങളാൽ ദൈവം എവരും അനുഗ്രഹിക്കുമാറാകട്ടെ